ഹൃദയത്തിലും വാക്കിലും വചനം സൂക്ഷിച്ച പാദുവായിലെ വിശുദ്ധ അന്തോണീസ് ഇടവക മധ്യസ്ഥന്റെ ഓർമ്മ തിരുനാൾ വ്യത്യസ്തമായ കലാ ആവിഷ്കാരത്തിലൂടെ മനോഹരമായി ആചരിക്കുകയാണ് സെന്റ് ആന്റണീസ് പാദുവ നഗർ ഇടവകയിലെ KCYM യുവജനങ്ങൾ.
വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാളിനോടനുബന്ധിച്ച് സെന്റ് ആന്റണീസ് പള്ളിയിലെ യുവജനങ്ങൾ വിശുദ്ധ അന്തോണീസിന്റെ ത്രെഡ് ആർട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. 6000 നൂലിഴകളാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഏകദേശം 20 മണിക്കൂറോളം ചെലവഴിച്ചാണ് ഈ രൂപം ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രത്യേകമായിട്ട് എല്ലാ യുവജനങ്ങൾക്കും ഇതിന് സഹകരിച്ച എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി തന്നെ നന്ദി രേഖപ്പെടുത്തുകയാണ്.